ഉദ്ഘാടന ധൂർത്ത് കേരളം നിയന്ത്രിക്കേണ്ടതും സോഷ്യൽ മീഡിയയെ ആശ്രയിക്കേണ്ടതും എന്തുകൊണ്ട്? കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ സർക്കാർ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾക്കായി കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുന്നത് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരം അമിത ചെലവുകൾ നിയന്ത്രിക്കേണ്ടതിന്റെയും പകരം ജനങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിക്കാൻ ചിലവ് കുറഞ്ഞതും എന്നാൽ കൂടുതൽ ഫലപ്രദവുമായ സോഷ്യൽ മീഡിയ പോലുള്ള ഡിജിറ്റൽ മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെയും പ്രാധാന്യം വർദ്ധിച്ചുവരികയാണ്. ഉദ്ഘാടന മാമാങ്കങ്ങളുടെ ഭീമമായ ചെലവ് വിവിധ പദ്ധതികളുടെയും സർക്കാർ പരിപാടികളുടെയും ഉദ്ഘാടനങ്ങൾക്കായി വലിയൊരു തുകയാണ് ഖജനാവിൽ നിന്ന് ചിലവഴിക്കപ്പെടുന്നത്. പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും മറ്റും നൽകുന്ന മുഴുനീള പരസ്യങ്ങൾ, കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകൾ, ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമ്മേളനങ്ങൾ, വേദികളുടെ നിർമ്മാണം, അലങ്കാരങ്ങൾ, ഗതാഗത സൗകര്യങ്ങൾ, വിശിഷ്ടാതിഥികളുടെ യാത്രപ്പടി എന്നിങ്ങനെ നീളുന്നു ഈ ചെലവുകളുടെ പട്ടിക. പലപ്പോഴും പദ്ധതിയുടെ യഥാർത്ഥ ലക്ഷ്യത്തേക്കാൾ പ്രാധാന്യം ഇത്തരം ആഘോഷങ്ങൾക്ക് ലഭിക്കുന്നു എന്ന വിമർശനവും ശക്തമാണ്. സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾക്കും മറ്റ് പ്രചാരണ പരിപാടികൾക്കുമായി കോടികൾ ചിലവഴിക്കുന്നതിനെതിരെ പ്രതിപക്ഷമുൾപ്പെടെ നിരവധി കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. സംസ്ഥാനം ശമ്പളം നൽകാനും ദൈനംദിന പ്രവർത്തനങ്ങൾക്കും കടമെടുക്കുമ്പോൾ ഇത്തരം ധൂർത്തുകൾ പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. സോഷ്യൽ മീഡിയ ചെലവ് കുറഞ്ഞ ബദൽ സാങ്കേതികവിദ്യയുടെ ഈ കാലഘട്ടത്തിൽ ജനങ്ങളുമായി സംവദിക്കാൻ സർക്കാരിന് മുന്നിൽ ചെലവ് കുറഞ്ഞതും എന്നാൽ അതിവേഗം വിവരങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നതുമായ ഒരു വലിയ സാധ്യതയാണ് സോഷ്യൽ മീഡിയ തുറന്നുതരുന്നത്. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ് തുടങ്ങിയ സമൂഹമാധ്യമങ്ങൾക്ക് ഇന്ന് കേരളത്തിൽ വലിയ പ്രചാരമുണ്ട്. സോഷ്യൽ മീഡിയയുടെ പ്രയോജനങ്ങൾ: ചെലവ് കുറവ്. പരമ്പരാഗത മാധ്യമങ്ങളിലെ പരസ്യങ്ങളെ അപേക്ഷിച്ച് സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണത്തിന് ചെലവ് വളരെ കുറവാണ്. ഉദ്ഘാടന പരിപാടികളുടെ തത്സമയ സംപ്രേക്ഷണം, പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയ ചെറു വീഡിയോകൾ, ഇൻഫോഗ്രാഫിക്സുകൾ എന്നിവയൊക്കെ യാതൊരു പണച്ചെലവുമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. കൂടുതൽ പേരിലേക്ക് എത്തുന്നു. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അതിനാൽ സർക്കാരിന്റെ സന്ദേശങ്ങൾ വളരെ വേഗത്തിൽ വലിയൊരു വിഭാഗം ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ ഇതിലൂടെ സാധിക്കും. ജനങ്ങൾക്കിടയിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന വിവരങ്ങൾക്ക് താഴെ ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും സംശയങ്ങൾ ചോദിക്കാനും സാധിക്കും. ഇത് ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്താനും പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ആരോഗ്യപരമായ ചർച്ചകൾക്ക് വഴിവെക്കാനും സഹായിക്കും. യുവജനങ്ങളുടെ പങ്കാളിത്തം. യുവാക്കളാണ് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. സർക്കാർ പദ്ധതികളിലേക്ക് അവരുടെ ശ്രദ്ധ ആകർഷിക്കാനും പങ്കാളിത്തം ഉറപ്പാക്കാനും ഈ മാധ്യമം വഴി സാധിക്കും. പൊതുപണം ദുർവിനിയോഗം ചെയ്യുന്ന ഇത്തരം ഉദ്ഘാടന മാമാങ്കങ്ങൾ ഒഴിവാക്കി ആ തുക ജനങ്ങളുടെ ക്ഷേമപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നതാണ് ഒരു ജനാധിപത്യ സർക്കാരിന് ചേർന്ന നടപടി. പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സോഷ്യൽ മീഡിയയുടെ അനന്തമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ സർക്കാരിന് സാമ്പത്തിക ലാഭം മാത്രമല്ല, ജനങ്ങളുമായി കൂടുതൽ സുതാര്യവും ശക്തവുമായ ഒരു ബന്ധം സ്ഥാപിക്കാനും സാധിക്കും.